Hello, welcome back to our channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ഇത് നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ നല്ല സിമ്പിളാണ്, ഒരു പണിയില്ല അത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയാണ്. ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇടയ്ക്കൊക്കെ ഒരു സ്നാക്കൊക്കെ കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. കാരണം ഇതിനകത്ത് ഷുഗർ, ഓയിൽ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പം ശരി, വേഗം തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അതിനായി നമുക്ക് 3 ബനാന തൊലി കളഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. നമുക്കൊരു ബനാന പേസ്റ്റ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ മുറിച്ചെടുക്കുന്നത്. നേന്ത്രപ്പഴത്തിന് പകരം നമുക്ക് റോബസ്റ്റ് പഴം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ബനാനയെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ ബനാന ആക്കിയെടുക്കണം. ഇപ്പോൾ ബനാന പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ചിരകിയ തേങ്ങ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ബ്രൗൺ നിറമാകാനൊന്നും നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതിയാകും. ഇനി നമ്മൾ ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ചെറുതായി ഒന്ന് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വീണ്ടും പാനിലോട്ടിട്ട് വീണ്ടും റോസ്റ്റ് ചെയ്തെടുക്കാം. കളറ് മാറണ്ട, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ അരച്ചു വെച്ച ബനാന പേസ്റ്റ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നേരത്തെ നമ്മൾ മിക്സിയിൽ കറക്കിയെടുത്തിട്ടുള്ള ആ ഒരു ബനാന പേസ്റ്റാണ്. എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ വേണ്ടവർക്ക് അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതല്ല, അത് തയ്യാറാക്കാനും വളരെ സിമ്പിളാണ്. ഇങ്ങനെ വേണ്ടവർക്ക് തയ്യാറാക്കിയിട്ട് ഇതുപോലെ ചെയ്യാവുന്നതുമാണ്. ഇപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടും നമ്മുടെ ബനാന പേസ്റ്റും നന്നായി യോജിച്ച് വന്ന ശേഷം നമ്മൾ ഇതിലേക്ക് 1/2 കപ്പ് ശർക്കരയാണ് ചെറുതായി കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ശർക്കരയെല്ലാം ഈ പഴത്തിലൊന്ന് അലിഞ്ഞു ചേരണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ശർക്കരയെല്ലാം നന്നായി അലിഞ്ഞു ചേർന്ന് വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ ചട്ടിയിൽ നിന്നും വിട്ടു വരുന്ന ഈ ഒരു പാകമാകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ശർക്കര ഈ പഴത്തിലോട്ടൊന്നിങ്ങനെ അലിഞ്ഞു ചേരുമ്പോൾ ജസ്റ്റ് കളറൊക്കെ ഒന്ന് മാറും. ആ പഴത്തിൻ്റെ കളർ ഒന്നും കൂടി ഒരു ഡാർക്ക് കളറായി വരും. പിന്നെ ചട്ടിയിൽ നിന്നും ഇങ്ങനെ വിട്ട് വരുന്ന ഈ ഒരു പരുവമാണ് ഈ സ്നാക്കിൻ്റെ കറക്റ്റ് ഈ ഒരു പരുവം എന്ന് പറയുന്നത്. അതുവരെ നമ്മളൊന്നിങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇനി നമുക്ക് പഞ്ചസാരയും ഏലക്കയും പൊടിച്ചത് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇനി ഒന്നുകൂടി ഇളക്കി കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ സ്നാക്കിൻ്റെ ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസ് ആക്കി ഇങ്ങനെ എടുക്കാം.
നമുക്ക് 3 ബനാന വെച്ചിട്ട് ഏകദേശം 15 ബോൾസ് വരെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, നമ്മുടെ ഈ ഒരു ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ഓയിൽ ഷുഗറും ഒന്നും തന്നെ ചേർത്തിട്ടില്ല ഇതിൽ. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോവുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.